Hello friends, good morning. നമ്മുടെ Kerala TV സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ പ്രതീക്ഷ കുഞ്ഞിനെ അനന്യയ്ക്ക് കൊടുത്തു. അമ്മയുടെ സ്നേഹത്തെക്കാൾ വലുതായി ഈ ലോകത്ത് മറ്റൊന്നുമില്ല എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ പ്രതീക്ഷ ഇങ്ങനെ അവിടെ നിന്ന് പറയുവാണ്. അപ്പോൾ ഇതൊക്കെ കേട്ട് എല്ലാവരുടെയും കണ്ണ് നിറഞ്ഞു കേട്ടോ. എന്നോട് ഏട്ടത്തെ ക്ഷമിക്കണം എന്നൊക്കെ പറഞ്ഞ് തൻ്റെ തെറ്റുകളൊക്കെ ഏറ്റു പറഞ്ഞാണ് നമ്മുടെ പ്രതീക്ഷ അനന്യയ്ക്ക് മുന്നിൽ ഇങ്ങനെ നിൽക്കുന്നത്. ഇതൊക്കെ കണ്ടപ്പോൾ അനിരുദ്ധിന് ഭയങ്കര സങ്കടം. ഈ സമയത്ത് കുഞ്ഞിന് കുറേ ഉമ്മയൊക്കെ കൊടുത്ത അനന്യ. അപ്പോഴേക്കും എല്ലാവരും ഇപ്പൊ ഹാപ്പി ആയില്ലേ, അപ്പം മമ്മി ചിരിക്കല്ലേ വേണ്ടതെന്ന് സ്വരമോള് ചോദിച്ചു. അപ്പൊ സുമിത്രയ്ക്കും സന്തോഷമായി. സുമിത്ര അവിടെ നിന്നിങ്ങനെ കണ്ണുനീരൊക്കെ തുടച്ച് ചിരിക്കുകയാണ്. എന്തായാലും ഈ സന്തോഷത്തിന് നല്ലൊരു സദ്യ തന്നെ ഇന്ന് നമ്മളിവിടെ ഉണ്ടാക്കും, അതും നല്ല ഒന്നാന്തരം ഒരു പായസം ഉണ്ടാക്കുമെന്ന് പറഞ്ഞു സുമിത്ര. നമുക്കെല്ലാവർക്കും ചേർന്ന് ഒന്നിച്ചിരുന്ന് ഭക്ഷണം കഴിക്കാമെന്നും പറഞ്ഞ സ്വരമോളെയും കൂട്ടി സുമിത്രയും അനന്യയും സുമിത്ര അവിടുന്ന് പോകുമ്പം അനന്യ പ്രതീഷിന്റെ മുന്നിൽ കൈ കൂപ്പി നിന്ന് ആ നന്ദി അറിയിക്കുകയാണ്. അങ്ങനെ ആ ഒരു ഇത് കഴിഞ്ഞപ്പോൾ അനിരുദ്ധും അതുപോലെ തന്നെ പ്രതീഷിനോട് തൻ്റെ നന്ദി അറിയിക്കുന്നു. പ്രതീഷിൻ്റെ മനസ്സിൻ്റെ വലിപ്പം അതാണ് അവരവിടെ കണ്ടതും ആ ഒരു ഇതിലൂടെ കുഞ്ഞിനെ കൊടുത്തതും. പിന്നെ ഏട്ടാന്ന് വിളിച്ചുകൊണ്ട് പ്രതീക്ഷ പിന്നെ ഏട്ടനും അനിയനും കെട്ടിപ്പിടിച്ച് കുറേ നേരം അവിടെ ഇങ്ങനെ കരഞ്ഞുകൊണ്ട് നിന്നു. അപ്പോഴേക്കും നമ്മുടെ അനന്യയ്ക്ക് സന്തോഷമായിട്ടോ. അനന്യ ഇങ്ങനെ കണ്ണുനീരൊക്കെ തുടച്ച് ചിരിച്ചുകൊണ്ട് അവിടെ അങ്ങനെ നിൽക്കുവാണ്. എന്തായാലും വിട്ടുകൊടുക്കാനുള്ള മനസ്സ് നമ്മുടെ പ്രതീക്ഷ കാണിച്ചു. ഇത് കഴിഞ്ഞതിന് ശേഷം പിന്നെ കാണിക്കുന്നത് സുമിത്ര അടുക്കളയിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നു. സരസ്വതി അമ്മയും സുമിത്രയെ സഹായിച്ചുകൊണ്ടിരിക്കുന്നു. എന്നാലും ഇത് ഇങ്ങനെയൊക്കെ ആകുമെന്ന് ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല കേട്ടോ എന്നൊക്കെ സുമിത്രയോട് സരസ്വതി അമ്മ പറയാം. അപ്പൊ പരസ്പരം മനസ്സിലാക്കി കഴിഞ്ഞപ്പോൾ അവരുടെ എല്ലാ പരിഭവങ്ങളും ഇല്ലാതെയായി അമ്മേ, ജീവിതം ഇത്രയൊക്കെ ഉള്ളൂ അമ്മയെന്ന് സുമിത്ര പറയുകയും ചെയ്തു. ഇപ്പോൾ അവരെല്ലാവരും നല്ല സന്തോഷത്തിലായില്ലേ എന്ന് ചോദിച്ചപ്പം അത് നീ പറഞ്ഞത് ശരിയാണെന്ന് സരസ്വതി അമ്മ സുമിത്രയോട്. പച്ചമ്മ ഇത്രയും മതിയെന്ന് ചോദിച്ചുകൊണ്ട് പൂജ അന്നേരം എന്തോ കുറേ ഇലയൊക്കെ പറിച്ചുകൊണ്ട് അങ്ങോട്ടേക്ക് വന്നു. ആ സമയത്ത് ദേ നമ്മുടെ സുമിത്രയുടെ ഫോണിലേക്ക് കോള് വരുന്നു. അപ്പൊ ദാ അടുത്ത സന്തോഷക്കാരി വിളിക്കുന്നുണ്ടെന്നും പറഞ്ഞുകൊണ്ട് ദേ നമ്മുടെ സുമിത്ര കോൾ എടുക്കുന്നു. അപ്പോൾ ഞാൻ നിന്റെ കോള് പ്രതീക്ഷിച്ചിരിക്കുകയായിരുന്നു, ഇവിടുത്തെ വിശേഷങ്ങളൊക്കെ നീ അറിഞ്ഞില്ലേ എന്ന് ചോദിച്ചു. അപ്പൊ ശീതളാ വിളിച്ചത്. അറിഞ്ഞമ്മേ, ഞാൻ എല്ലാം അറിഞ്ഞമ്മേ, എനിക്ക് ഒത്തിരി സന്തോഷമായി അമ്മേ, ഞാൻ പ്രതീക്ഷേട്ടനെ ഇപ്പൊ വിളിച്ചതേ ഉള്ളൂ എന്ന് ശീതൾ പറയുന്നു. എനിക്കാണെങ്കിൽ ഒരുപാട് സന്തോഷമായമ്മേന്നും പറഞ്ഞു നിൽക്കുമ്പം സച്ചിൻ ഫോൺ മേടിച്ച് ശീതളിൻ്റെ കയ്യിൽ നിന്ന് ഫോൺ മേടിച്ച് സംസാരിക്കാം. അപ്പോൾ അമ്മ പായസം ഉണ്ടാക്കുന്നതിൽ കുറച്ച് ഞങ്ങൾക്ക് കൂടി വെച്ചേക്കണം കേട്ടോ എന്നൊക്കെ പറഞ്ഞു. ഉച്ചയ്ക്ക് വന്ന പായസം കൂട്ടി ഇലയിട്ട് നല്ല ഒന്നാം തരം സദ്യ കഴിക്കാമെന്ന് പറഞ്ഞു നമ്മുടെ സുമിത്ര സച്ചിനോട്. സച്ചിന് ഭയങ്കര ഹാപ്പിയാ. ശരി മോനെ, അവിടെ നിന്ന് ഇറങ്ങുന്നതിന് മുൻപ് വിളിക്കേട്ടോ എന്നും പറഞ്ഞുകൊണ്ട് സുമിത്ര ഫോൺ അങ്ങ് കട്ട് ചെയ്തു. അപ്പോൾ ഫോൺ കട്ട് ചെയ്ത് കഴിഞ്ഞപ്പോൾ സച്ചിൻ ചേട്ടൻ്റെ ഈ മാറ്റം ശരിക്കും അത്ഭുതം തന്നെയല്ലേ അമ്മയെന്ന് പൂജ ചോദിച്ചു. ശീതൾ ചേച്ചിയുടെ ഭാഗ്യം അതെന്നൊക്കെ പറയുമ്പോൾ ആ ഇതാ പറയുന്നത് ജീവിതത്തെ ജയിക്കുന്നത് സ്നേഹവും ക്ഷമയും കൊണ്ടാണെന്ന് പഠിച്ചു വെച്ചോ, ആവശ്യം വരുമെന്ന് സുമിത്ര അന്നേരം പറഞ്ഞു. അങ്ങനെ നിൽക്കുമ്പോൾ പൂജയുടെ ഫോണിലേക്കും കോള് വരുന്നു. അപ്പോൾ ഒരു കള്ള ചിരിയൊക്കെ ചിരിച്ചുകൊണ്ടിങ്ങനെ നിൽക്കുമ്പോൾ ആരുടെ കോളാ, അപ്പൂൻ്റെ ആണെന്ന് സുമിത്ര ചോദിച്ചു. സംസാരിച്ചു സംസാരിച്ചു എന്ന് പറഞ്ഞോണ്ട് നമ്മുടെ സുമിത്ര.
സരസ്വതി അമ്മ ഒരു ചിരിയൊക്കെ ചിരിച്ചിങ്ങനെ അവിടെ നിൽക്കുന്നു. അപ്പോഴത്തേക്കും പൂജ ഫോൺ എടുത്തോണ്ട് അങ്ങോട്ടേക്ക് പോയേ. പൂജ അങ്ങ് പോയി കഴിഞ്ഞപ്പോഴത്തേക്കും സുമിത്രയും സരസ്വതി അമ്മയും അതിനെപ്പറ്റി സംസാരിച്ചുകൊണ്ട് അവിടെ നിൽക്കുക. ഇത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്നത് ഡോക്ടർ നമ്മുടെ പ്രതീഷിനെയും അനിരുദ്ധിനെയും വിളിച്ചു വരുത്തി. അപ്പോൾ അനിരുദ്ധ് ചോദിച്ചു, എന്താ ഡോക്ടറെ എന്തിനാ കാണണമെന്ന് പറഞ്ഞെന്ന് ചോദിച്ചു. അപ്പോൾ അമ്മ ഇപ്പം നല്ല സന്തോഷത്തിലാണെന്ന് പ്രതീക്ഷ പറഞ്ഞു. ഗുഡ്, അങ്ങനെ തന്നെ ഇരിക്കട്ടെ. പക്ഷേ എല്ലായ്പ്പോഴും അത് അങ്ങനെ ആയിരിക്കും എന്ന് നിങ്ങൾ കരുതരുത് എന്ന് ഡോക്ടർ ഇവരോട് പറയുക. അപ്പോൾ ഇവരിങ്ങനെ നോക്കുക കേട്ടോ, ഏത് നിമിഷവും ഇതുപോലെ അടുത്തൊരു ഇൻസിഡൻറ്റ് അത് സംഭവിക്കാം, അത് ഉറപ്പാണെന്നും ആ ഡോക്ടർ പറഞ്ഞു. ഒരു മനുഷ്യന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ ദുരന്തം എന്താണെന്ന് നിങ്ങൾക്കറിയാമോ? ഒറ്റപ്പെടലാണെന്ന് പറഞ്ഞു. പിന്നെ ഇതൊരു ഇമോഷണൽ സ്റ്റാറ്റസ് ആണെന്നും പിന്നെ വൈകാരികമായ ഒരവസ്ഥ, ആ അവസ്ഥയെ നമ്മൾ മറികടക്കണമെങ്കിൽ ഒരുപാട് കടമ്പകൾ കടക്കേണ്ടി വരുമെന്ന് ഈ ഡോക്ടർ പറഞ്ഞു കൊടുക്കുക ഇവർക്ക് രണ്ടുപേർക്കും. ജീവിതത്തിൽ അനുഭവിക്കുന്ന ദുരന്തങ്ങളും ദുരിതങ്ങളും അത് നമ്മളെ അതിഭീകരമായുള്ളൊരവസ്ഥയിലേക്ക് അല്ലെങ്കിൽ ഒരു മെൻ്റൽ സ്ട്രെസ്സിലേക്ക് കൊണ്ടുപോകുമെന്ന്. അപ്പോൾ ദേ നമ്മുടെ സുമിത്ര ഒരു മെൻ്റൽ പേഷ്യൻ്റ് ആയിട്ടുള്ള രീതിയിലാണ് പറഞ്ഞു വരുന്നത്. അപ്പോൾ അമ്മയുടെ കാര്യത്തിൽ എത്രയോ കാലമായി അവരാ മെൻ്റൽ പ്രോബ്ലം അനുഭവിക്കുന്നുണ്ടെന്ന് നിങ്ങൾക്കറിയാമോ എന്നിങ്ങനെ ചോദിച്ചു. ഇനിയെങ്കിലും ശരിയായ രീതിയിൽ തിരിച്ചറിഞ്ഞില്ല എന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ആഫ്റ്റർ എഫക്റ്റ് വളരെ ഡേഞ്ചറസ് ആയിരിക്കുമെന്നും ആ ഡോക്ടർ ഇവരോട് രണ്ടുപേരോടും പറയാം. ഒരു ഡോക്ടറായ അനിരുദ്ധനോട് ഇക്കാര്യം ഞാൻ പ്രത്യേകിച്ച് വിശദമായി പറഞ്ഞു തരേണ്ട കാര്യമില്ലല്ലോ എന്ന് പറയുമ്പോൾ അറിയാമെന്ന് അനിരുദ്ധ് പറഞ്ഞു. അപ്പോൾ ഡോക്ടർ പറഞ്ഞു വരുന്നത് എന്താണെന്ന് പ്രതീക്ഷ ചോദിച്ചേ. ഇതിനൊരു സൊല്യൂഷൻ ഇല്ലേ ഡോക്ടർ എന്ന് അനിരുദ്ധ് ചോദിച്ചു. അപ്പം നിങ്ങൾക്ക് മാത്രമേ ഇതിന് വേണ്ടി എന്തെങ്കിലും ചെയ്യാനായിട്ട് കഴിയുകയുള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ അമ്മയ്ക്ക് വേണ്ടി എന്തു ചെയ്യാനും ഞങ്ങൾ തയ്യാറാണെന്ന് പ്രതീക്ഷയും പറഞ്ഞു. സുമിത്രയെ ഒരു വിവാഹം കഴിപ്പിക്കാൻ നിങ്ങൾ തയ്യാറാണോ എന്നിങ്ങനെ ചോദിച്ചപ്പോഴേക്കും മക്കൾ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുക, ഇനിയും കല്യാണം എന്നുള്ള രീതിയിൽ. ആ സമയത്ത് പെട്ടെന്ന് കേട്ടപ്പോൾ നിങ്ങളൊന്ന് ഞെട്ടിയല്ലേ എന്ന് ഡോക്ടർ അവരോട് ചോദിച്ചു. അപ്പോൾ രണ്ടുപേരും ഞെട്ടി, ശരിക്കും ഞെട്ടി. രണ്ട് വിവാഹം കഴിച്ച ഒരാളാണ് അമ്മ, ഇനി ഒരു വിവാഹം കൂടി അതല്ലേ നിങ്ങളിപ്പോൾ ആലോചിക്കുന്നത് എന്നിങ്ങനെ ചോദിച്ചു. നാട്ടുകാരെന്ത് പറയും, ബന്ധുക്കളെന്ത് പറയും, മോശമല്ലേ അത്? ഞാനും ഒരു സ്ത്രീയാണ്, അമ്മയാണ്. നിങ്ങളെക്കാൾ കൂടുതൽ അമ്മയുടെ മനസ്സ് എനിക്ക് മനസ്സിലാകുമെന്ന് ഡോക്ടർ പറയുക. ഭാര്യ മരിച്ചു പോയതും ഡിവോഴ്സ് ആയതുമായ പുരുഷന്മാർ മൂന്നോ നാലോ കല്യാണം കഴിക്കുന്നത് നമ്മുടെ സമൂഹത്തിൽ സാധാരണയായിട്ടുള്ള കാര്യമാണ്. പക്ഷേ ഒരു സ്ത്രീ അങ്ങനെ ചെയ്താൽ നമ്മുടെ സൊസൈറ്റി അവരെ പരിഹസിക്കും, അവർ മോശമാണെന്ന് പറയും, സമൂഹം അവരെ ഒറ്റപ്പെടുത്തും. അപ്പം മറ്റുള്ളവർ പറയുന്നതൊന്നും ഞങ്ങൾക്ക് പ്രശ്നമല്ല മേഡം എന്ന് അന്നേരം നമ്മുടെ പ്രതീക്ഷ പറഞ്ഞു. പക്ഷേ അമ്മ ഇതിന് ഒരിക്കലും സമ്മതിക്കാനുള്ള ചാൻസ് ഇല്ല എന്ന് പറയുകയും ചെയ്തു. ഇക്കാര്യം സംസാരിക്കാൻ പോലും അമ്മ അനുവദിക്കില്ല എന്ന് ഇവർ പറയുമ്പം യെസ് എനിക്കതറിയാം എന്ന് പറയുകയാണ് ഡോക്ടർ. ഒറ്റപ്പെടാൻ അമ്മയെ അനുവദിക്കാതിരിക്കുക, അതും മാത്രമാണ് ഇതിന് ഏക പരിഹാര മാർഗമായിട്ടുള്ളത്. ഒരു സ്ത്രീ എന്നുള്ള നിലയിൽ മക്കൾക്കും മരുമക്കൾക്കുമൊക്കെ അമ്മയുടെ ജീവിതത്തിൽ ഇടം വിടുന്നതിന് ഒരു ലിമിറ്റുണ്ട്. നിങ്ങൾ കൊടുക്കുന്ന സ്നേഹം പോലെയല്ല ഒരു ഹസ്ബൻഡ് അവരെ സ്നേഹിക്കുന്നത്. ആ ഒരു കെയറിങ് അത് പറഞ്ഞറിയിക്കാൻ വയ്യാത്തതാണ്. അവരുടെ മനസ്സിലെ മുറിവുകളെ സ്വാന്തനിപ്പിക്കാൻ ആ ഒരു റിലേഷൻഷിപ്പിന് മാത്രമേ കഴിയൂ. ഞാൻ പറഞ്ഞു വരുന്നത് അനിരുദ്ധിന് മനസ്സിലായോ എന്ന് ചോദിച്ചപ്പോൾ മനസ്സിലായെന്ന് പറഞ്ഞു. നിങ്ങളെല്ലാവരും പല വഴിക്ക് പിരിഞ്ഞു പോകും. അടുത്തുണ്ടെങ്കിൽ പോലും പലപ്പോഴും അമ്മയോടൊന്ന് സംസാരിക്കാൻ പോലും നിങ്ങൾക്കൊന്നും സമയം കിട്ടിയെന്ന് വരില്ല. അപ്പോഴും സുമിത്ര ഇപ്പോഴനുഭവിക്കുന്ന ഈ ഒറ്റപ്പെടൽ തുടരും. അങ്ങനെ വരുമ്പോഴും സുമിത്രയ്ക്ക് ആ ഒരു അവസ്ഥയുണ്ടാകും. സുമിത്രയുടെ ജീവന് പോലും ആപത്തായി മാറും അത്. പക്ഷേ സുമിത്രയുടെ ജീവിതത്തിൽ ഒരാൾ വന്നു കഴിഞ്ഞാൽ ഒരിക്കലും സുമിത്രയ്ക്ക് അങ്ങനെ ഒരു അവസ്ഥയിലേക്ക് കടന്നു പോകേണ്ടതായിട്ട് വരില്ല. അമ്മയുടെ അവസ്ഥയെ നിങ്ങൾ മനസ്സിലാക്കുന്നതിനേക്കാൾ കൂടുതൽ കൂടെയുള്ള പങ്കാളി മനസ്സിലാക്കുമെന്നും പറഞ്ഞു. സുമിത്രയുടെ രോഗത്തെ ട്രീറ്റ് ചെയ്യാൻ തൽക്കാലം ഇത് മാത്രമേ ഒരു വഴിയുള്ളെന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ആ ഡോക്ടർ ഇവരോട് പറയുവാണ്. ഒരു നല്ല സൗഹൃദം, അതിനു മാത്രമേ സുമിത്രയെ രക്ഷപ്പെടുത്തിയെടുക്കാനായിട്ട് കഴിയുകയുള്ളൂ എന്ന് പറഞ്ഞപ്പോൾ അമ്മയോട് ഞങ്ങൾ സംസാരിച്ചോളാം ഡോക്ടർ എന്ന് പ്രതീക്ഷ പറഞ്ഞു. അമ്മ ഇതിന് സമ്മതിക്കുമോ എന്നുള്ള കാര്യത്തിൽ ഞങ്ങൾക്ക് യാതൊരു ഉറപ്പുമില്ല കേട്ടോ. മക്കൾ സ്നേഹത്തോടെ പറഞ്ഞാൽ കേൾക്കാത്ത അമ്മമാരുണ്ടോ അനിരുദ്ധ്? ഒരിക്കലുമില്ല. മക്കൾക്ക് വേണ്ടിയാണ് അമ്മമാർ ജീവിക്കുന്നത് തന്നെ. പിന്നെ ഞാനിങ്ങനെ പറഞ്ഞെന്ന് കരുതി എടുത്തു ചാടി സംസാരിക്കാനൊന്നും പോകണ്ട കേട്ടോ. വളരെ സാവധാനം ഏറ്റവും ശാന്തമായി ഇരിക്കുന്ന ആ ഒരു അന്തരീക്ഷത്തിൽ മാത്രമേ ഇത് നിങ്ങൾ അവരോട് പറയാൻ പാടുള്ളൂ എന്ന് പറഞ്ഞു. അപ്പം ശരി ഡോക്ടർ എന്നും പറഞ്ഞു. അപ്പോൾ ഓൾ the ബെസ്റ്റും പറഞ്ഞു ഡോക്ടർ അവരെ പറഞ്ഞു വിടുന്നു. അപ്പോൾ ഡോക്ടർ പോയി കഴിഞ്ഞപ്പോൾ ഇവർ രണ്ടുപേരും കൂടി ഇങ്ങനെ നോക്കി ഇങ്ങനെ നിൽക്കുക, അമ്മ അത് സമ്മതിക്കുമെന്ന്. അപ്പോൾ അമ്മയോട് നമ്മൾ എന്ത് പറയും ഏട്ടാ എന്ന് പ്രതീക്ഷ ചോദിച്ചപ്പം അമ്മയോട് സംസാരിക്കണം, അമ്മയെ കൊണ്ട് സമ്മതിപ്പിക്കണമെന്ന് പറഞ്ഞു. അപ്പം അത് കഴിഞ്ഞിട്ട് ഇവർ നേരെ പോയി ആദ്യം ഫോണിൽ വിളിക്കുന്നത് സച്ചിനെയാണ്. അപ്പം സച്ചിനെ വിളിച്ചപ്പോൾ സച്ചിൻ പറഞ്ഞു ഇതൊരു നല്ല കാര്യമാണ്, പക്ഷെ അമ്മ ഇതിന് സമ്മതിക്കുമോ എന്നൊക്കെ ചോദിച്ചു. അപ്പോൾ ശീതൾ അതിലെ അങ്ങോട്ടേക്ക് വരുക, വല്ല കാര്യമായിട്ട് സംസാരിക്കുക. മൂന്നാമതൊരു വിവാഹം എന്നൊക്കെ പറയുമ്പോൾ നമ്മുടെ സമൂഹം അതെങ്ങനെ കാണുമെന്നുള്ളത് അറിയാമല്ലോ. അപ്പൊ ശീതളിനൊന്നും മനസ്സിലാവുന്നില്ലെങ്കിൽ നോക്കി നിൽക്കുക കേട്ടോ. ആ ഓക്കെ ഓക്കെ, ഞാനെന്തായാലും ശീതളിനോട് സംസാരിക്കാം, എന്നിട്ട് ഞങ്ങൾ ഒരുമിച്ച് അങ്ങോട്ടേക്ക് വരാം ശരിയെന്നും പറഞ്ഞുകൊണ്ട് സച്ചിൻ ഫോൺ കട്ട് ചെയ്തു. അത് കഴിഞ്ഞപ്പോഴത്തേക്കും ശീതൾ അടുത്തേക്ക് ചെല്ലും. ആരാ വിളിച്ചത്, ആർക്കാ ഇപ്പൊ കല്യാണം എന്ന് ചോദിച്ചു. അപ്പൊ അമ്മയുടെ കാര്യമാണ് പറഞ്ഞതെന്ന് പറഞ്ഞു. അമ്മയ്ക്കോ? ഇപ്പൊ താൻ അത്ഭുതപ്പെടേണ്ട കാര്യമൊന്നുമില്ലടോ. കഴിഞ്ഞ ദിവസം അമ്മയെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയ കാര്യം പറഞ്ഞിരുന്നില്ലേ? മാനസികമായി അമ്മ വല്ലാത്തൊരു പ്രശ്നത്തിലാണ് ഇപ്പം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അമ്മയ്ക്ക് വല്ലാത്ത ഒരു സൈക്യാട്രിക് പ്രോബ്ലം ഉണ്ടെന്നുള്ള കാര്യം പറയുന്നു. അങ്ങനെ അമ്മ ഇതിന് സമ്മതിക്കുമെന്ന് തോന്നണുണ്ടോ എന്നേരം ശീതൾ ചോദിച്ചു. പക്ഷെ അമ്മയുടെ കാര്യത്തിൽ നമ്മളൊരു തീരുമാനം എടുത്തല്ലേ പറ്റൂ, ഇല്ലെങ്കിൽ നമ്മുടെ അമ്മയെ നമുക്ക് നഷ്ടപ്പെടും. കടുത്ത ഏകാന്തതയും ഒറ്റപ്പെടലും വല്ലാണ്ട് അമ്മയെ ബാധിച്ചിട്ടുണ്ടെന്നും എല്ലാവരും ഒപ്പം ഉണ്ടായിട്ട് പോലും ആർക്കും അത് മനസ്സിലായില്ല എന്നുള്ള കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറയുന്നു സച്ചിൻ. ഡോക്ടർ പറഞ്ഞപ്പോഴാ എല്ലാവരും ഈ കാര്യം അറിയുന്നത് തന്നെയെന്നും പറഞ്ഞു കൊടുക്കണം. ഇനി ഇതുപോലെ ഒരിക്കൽ കൂടി എന്തെങ്കിലും സംഭവിച്ചാൽ അമ്മ ചിലപ്പോൾ പഴയതുപോലെ കോമയിലേക്ക് പോയെന്നും വരാമെന്നും അത് വേണമെന്നൊക്കെ സച്ചിൻ ഇങ്ങനെ ചോദിച്ചപ്പം അതൊക്കെ ശരി തന്നെയാ സച്ചിൻ, പക്ഷേ നമ്മുടെ സമൂഹം ഇതിനെക്കുറിച്ച് എങ്ങനെ ചിന്തിക്കുമെന്ന് ശീതൾ ചോദിച്ചേ. ആദ്യ വിവാഹം വേർപെടുത്തിയ ഒരു സ്ത്രീ രണ്ടാമത് വിവാഹം കഴിച്ചു. ആ ബന്ധത്തിൽ ആ ഭർത്താവ് മരിച്ചു കഴിഞ്ഞപ്പോൾ മൂന്നാമത് വിവാഹം കഴിക്കുന്നു. നമ്മുടെ സമൂഹമോ അല്ലെങ്കിൽ നമ്മുടെ ബന്ധുക്കളോ ആരും ഇത് അംഗീകരിക്കാൻ പോകുന്നില്ല എന്ന് പറഞ്ഞു. നാട്ടുകാർക്ക് വേണ്ടിയിട്ടാണോ നമ്മൾ നമ്മുടെ അമ്മയുടെ ജീവിതം നോക്കേണ്ടതെന്ന് സച്ചിൻ തിരിച്ചു ചോദിച്ചു. അമ്മയുടെ സന്തോഷമല്ലേ നമുക്ക് ഏറ്റവും വലുതെന്ന് ചോദിച്ചപ്പോൾ ശരിയാ, പക്ഷേ സമൂഹം ഒരു വൃത്തികെട്ട കണ്ണിലൂടെയാ സ്ത്രീകളെ കാണുന്നതെന്നൊക്കെ ശീതളിരുന്ന് പറയുന്നു. പുരുഷന് എത്ര വേണമെങ്കിലും വിവാഹം കഴിക്കാം, സ്ത്രീ വിവാഹം കഴിച്ചാലോ അവൾ മോശപ്പെട്ടവളാകും. അവളുടെ മാനസിക നില ആരെങ്കിലും പരിഗണിക്കുമോ? അവളുടെ ഏകാന്തതയും ഒറ്റപ്പെടലും മാനസിക സമ്മർദ്ദവും ആർക്കെങ്കിലും മനസ്സിലാകുമോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുക കേട്ടോ ശീതൾ. പുരുഷ കേന്ദ്രീകൃതമായിട്ടുള്ള ഈ ലോകത്തിന്റെ കപട സദാചാര ബോധം അമ്മയെ വേട്ടയാടി കൊല്ലില്ലേ എന്നൊക്കെ ചോദിക്കുമ്പോൾ, അങ്ങനെ നമ്മൾ ചിന്തിക്കുമ്പോൾ അമ്മയുടെ ജീവിതം നമുക്ക് നശിപ്പിച്ച് കളയാൻ പറ്റുമോ എന്ന് ചോദിച്ചു. മറ്റുള്ളവരുടെ പരിഹാസത്തിനും പുച്ഛത്തിനും നമ്മുടെ അമ്മയെ നമുക്ക് വിട്ടുകൊടുക്കാൻ പറ്റുമോ? വിട്ടുകൊടുക്കില്ല ശീതൾ. നമ്മൾ മക്കളും മരുമക്കളും അമ്മയോടൊപ്പം തന്നെ നിന്നാ പോരെന്ന് ചോദിച്ചു. നമ്മുടെ അമ്മയെ നമുക്ക് മനസ്സിലായില്ലെങ്കിൽ പിന്നെ ആർക്കും മനസ്സിലാകാനാണെന്ന് സച്ചിൻ ചോദിക്കാം. സമൂഹത്തിനോടൊക്കെ പോകാൻ പറയടോ, നമ്മളെന്തിനാ അത് നോക്കുന്നത്? മറ്റുള്ളവരുടെ കാര്യത്തിലേ ഉള്ളൂ എല്ലാവർക്കും ഈ സദാചാര ബോധം. അവനവൻ്റെ കാര്യത്തിൽ ആർക്കും ഒരു സദാചാരവും ഇല്ല, ആർക്കും എന്തും ആകാം. അതാണ് നമ്മുടെ സമൂഹം. ആ കാപട്യത്തിന് നമ്മുടെ അമ്മയെ നമ്മൾ ബലിയാടാക്കാൻ നിൽക്കരുത് ശീതള എന്നൊക്കെ പറഞ്ഞു. ഒരു കൂട്ട് അമ്മയുടെ ജീവിതത്തിൽ സന്തോഷം പകരുന്നതാണെങ്കിൽ നമ്മൾ അതിൻ്റെ കൂടെ തന്നെയല്ലേ നിൽക്കേണ്ടത്? അങ്ങനെ തന്നെ നമ്മൾ ചെയ്യണം. ഇത് അമ്മയുടെ രണ്ടാം വിവാഹമല്ല, മൂന്നാം വിവാഹമാണ്. അതാണെന്ന് പറയുമ്പോൾ മൂന്നായാലും നാലായാലും അമ്മയുടെ ജീവനാണ് നമുക്ക് വലുത്. എന്തായാലും ഈ കാര്യത്തെപ്പറ്റി സംസാരിക്കാനായിട്ട് നമ്മളോട് അങ്ങോട്ട് ചെല്ലണം എന്നാണ് അനിരുദ്ധേട്ടൻ പറഞ്ഞിരിക്കുന്നതെന്ന് പറഞ്ഞു. അപ്പം ഞാനും ഒരു പെണ്ണല്ലേ, എനിക്ക് എൻ്റെ അമ്മയെ മനസ്സിലാകും എന്നൊക്കെ ശീതൾ തന്നെയല്ലേ ഇരുന്ന് പറയുന്നത്. സച്ചിൻ അറിയാമോ, കുട്ടിക്കാലം മുതലേ സങ്കടങ്ങൾ മാത്രമായിരുന്നു എൻ്റെ അമ്മയ്ക്ക് കൂട്ടിനുണ്ടായിരുന്നത്. ആരും എൻ്റെ അമ്മയെ സ്നേഹിച്ചിരുന്നില്ല എന്ന് എനിക്ക് തോന്നിയിട്ടുണ്ടെന്ന് ശീതൾ പറയാം. അച്ഛൻ പോലും എൻ്റെ അമ്മയെ സ്നേഹിച്ചിരുന്നില്ല. എല്ലാവരുടെയും ആവശ്യങ്ങൾ നിറവേറ്റാൻ മാത്രം വേണ്ടിയുള്ള ഒരു ഉപകരണമായിരുന്നു എൻ്റെ അമ്മ. അങ്ങനെ സുമിത്ര ചെറുപ്പകാലത്ത് തൊട്ട് ഈ കാലം വരെ അനുഭവിച്ച കാര്യങ്ങളെ പറ്റിയെല്ലാം നമ്മുടെ ശീതൾ അവിടെ ഇരുന്ന് ഇങ്ങനെ സംസാരിക്കാം. അമ്മ അന്ന് തൊട്ട് ഇന്ന് വരെ അമ്മയുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടുള്ള എല്ലാ പ്രതിസന്ധികളെയും തരണം ചെയ്ത് ആ പ്രതിസന്ധികളിൽ ഇതായിട്ടാണ് എൻ്റെ അമ്മ ജീവിച്ചു വന്നത്. അതിന് താങ്ങും തണലുമായത് രോഹിത്തങ്ങളായിരുന്നു എന്നൊക്കെ പറഞ്ഞു. ആ ഒരു കൂട്ട് എൻ്റെ അമ്മയ്ക്ക് വളരെ വലുതായിരുന്നു. രോഹിത്തങ്ങളിൻ്റെ സ്നേഹമില്ലായിരുന്നെങ്കിൽ എൻ്റെ അമ്മയെ ഒരിക്കലും തിരിച്ച് ഞങ്ങൾക്ക് കിട്ടില്ലായിരുന്നു. ജീവിതത്തിൽ സ്നേഹവും സമാധാനവും അമ്മയ്ക്ക് കിട്ടിയത് അങ്കിളിൽ നിന്ന് മാത്രമാണെന്നൊക്കെ പറയണു. അതുകൊണ്ട് തന്നെ അങ്കിളിനെ മറക്കാൻ അമ്മയ്ക്ക് ഒരിക്കലും കഴിയുമെന്ന് എനിക്ക് തോന്നണില്ല എന്നൊക്കെ പറഞ്ഞപ്പം, പക്ഷേ ഇപ്പോഴത്തെ അമ്മയുടെ ഈ ഒരു അവസ്ഥ നമ്മൾ അമ്മയെ പറഞ്ഞു മനസ്സിലാക്കി കൊടുക്കണം ശീതൾ. കാരണം എന്തായാലും നമുക്ക് അമ്മയോട് ഒന്ന് സംസാരിച്ച് നോക്കാമെന്നും പറഞ്ഞു.
ശരി പോകാമെന്നും സമ്മതിച്ചു. അതെല്ലാം കഴിഞ്ഞതിന് ശേഷം പിന്നെ കാണിക്കുന്നത് രഞ്ജിതയെയും ഭർത്താവിനെയും മകനെയുമാണ്. സുമിത്രയെല്ലാം നേടിയെടുത്തു, സുമിത്രയെല്ലാം നേടി, നഷ്ടപ്പെട്ടത് മൊത്തം നമുക്ക് മാത്രമാണെന്നൊക്കെ പറയുമ്പം രഞ്ജു താനൊന്ന് സമാധാനമായിട്ടിരിക്കാൻ പറഞ്ഞു. അപ്പം ഞാൻ എങ്ങനെ സമാധാനിക്കും എന്ന് രഞ്ജു ഭർത്താവിനോട് ചോദിക്കുക. എന്തെല്ലാം കണക്കുകൂട്ടലുകളായിരുന്നു, ദേ ഇവൻ ഒറ്റ ഒരുത്തനെല്ലാം നശിപ്പിച്ചത് എന്നും പറഞ്ഞുകൊണ്ട് മകന്റെ നേരെ കൈ ചൂണ്ടുമ്പോൾ ഇനിയിപ്പോൾ ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ എന്ന് അരവിന്ദൻ, സംഭവിക്കാനുള്ളതെല്ലാം സംഭവിച്ചു എന്ന് അരവിന്ദൻ ഭാര്യയോട് പറയണം. അതെ, ഒരു പുതിയ വിവരം കൂടി കിട്ടിയിട്ടുണ്ട് എന്ന് അരവിന്ദൻ പറയുക രഞ്ജിതയോട്. അപ്പൊ എന്ത് വിവരമാണെന്ന് ഭാര്യ ചോദിക്കുമ്പം കമ്പനിയുടെ പുതിയ GM ആയി പങ്കജിന്റെ സ്ഥാനത്ത് മറ്റൊരാളെ പൂജ നിയമിച്ചിട്ടുണ്ട് എന്നിങ്ങനെ പറഞ്ഞു. അപ്പോൾ ആരെയാണെന്ന് പങ്കജ് ചോദിച്ചു. ആരാ പുതിയ GM എന്ന് ചോദിച്ചപ്പം ആരായാലും നിനക്കെന്താടാന്ന് രഞ്ജിത. ഇനി ഈ ജന്മത്ത് ആ കമ്പനിയിൽ കാലുകുത്താൻ കഴിയുമോടാ? എല്ലാം സുമിത്രയും മക്കളും കൂടി പിടിച്ചടക്കി. നമ്മൾ ആഗ്രഹിച്ചതും സ്വപ്നം കണ്ടതും കൊണ്ടു നടന്നതും എല്ലാം ഇപ്പൊ അവളുടെ കയ്യിലായില്ലേ നീ കാരണം. എന്നിട്ടിപ്പൊ നിന്റെ പോസ്റ്റിലെ പുതിയ ആളെയും നിയമിച്ചിരിക്കുന്നു. ആരാ അത്? നീ ഇപ്പൊ ആരായടാ അത്? വെറും വട്ട പൂജ്യമായി നീ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ അവിടെ നിന്ന് ദേഷ്യപ്പെടുമ്പം പൂജ പുതിയ GM നിയമിച്ചിരിക്കുന്നത് അപ്പുവിനെയാണെന്ന് പറഞ്ഞപ്പോ അപ്പുവിനെയോ എന്നും ചോദിച്ചുകൊണ്ട് ഭയങ്കരമായിട്ട് ഭ്രാന്ത് കയറി നിൽക്കുവാണ് പങ്കജ്. അപ്പൊ രഞ്ജിതയും കണ്ണു മിഴിച്ചു. അതിന് അവനെന്തറിയാം എന്ന് പങ്കജ് ചോദിക്കുന്നു. ഒരു കമ്പനി അങ്ങനെ കൊണ്ട് നടത്തണമെന്ന് പോലും അറിയാത്തവനവൻ, അവനെ കയറ്റിയിരുത്തിയിട്ട്. അപ്പൊ ഇതെല്ലാം സുമിത്രയുടെ ബുദ്ധിയായിരിക്കും എന്ന് രഞ്ജിത. എല്ലാം ഞാൻ തകർത്ത് തരിപ്പണമാക്കും, എനിക്ക് അനുഭവിക്കാൻ പറ്റാത്തതൊന്നും അവളും അനുഭവിക്കില്ലെന്നും പറഞ്ഞ ഈ രഞ്ജിത. എൻ്റെ ഏട്ടൻ്റെ സ്വത്തുക്കളാ അതെല്ലാം, അതെല്ലാം എനിക്കും കൂടി അവകാശപ്പെട്ടതാണെന്നൊക്കെ പറയുമ്പോ പൂജ അപ്പുവിനെ പുതിയ GM ആക്കിയത് മനസ്സിലെന്തെങ്കിലും പുതിയ ലക്ഷ്യം കണ്ടുകൊണ്ടായിരിക്കും എന്നും പറഞ്ഞുകൊണ്ട് അരവിന്ദൻ പറയുന്നു. അപ്പൊ അവളുടെ ഓരോ ഉദ്ദേശവും നടക്കാൻ പോകുന്നില്ല, എന്ത് ചെയ്യണമെന്ന് എനിക്കറിയാമെന്നും പറഞ്ഞുകൊണ്ട് പങ്കജ് അവിടെ നിന്ന് അങ്ങോട്ടേക്ക് പോണു. പങ്കജ് അങ്ങ് പോയി കഴിഞ്ഞപ്പോഴേക്കും രഞ്ജിത ഇങ്ങനെ നിൽക്കുക. അപ്പൊ രഞ്ജു പോയതെല്ലാം പോട്ടേന്ന് വെക്കാം, അല്ലാതെ ഇപ്പൊ നമ്മൾ എന്ത് ചെയ്യാനാണെന്ന് അരവിന്ദൻ ചോദിച്ചപ്പം മിണ്ടി പോകരുത്, പോയതെല്ലാം പോവട്ടെ എന്ന് വെച്ച് കയ്യും കെട്ടി ഞാൻ മിണ്ടാതിരിക്കാനോ? നിങ്ങൾക്ക് അങ്ങനെയൊക്കെ ചെയ്യാതിരിക്കും, പക്ഷേ എനിക്കേ അത് പറ്റത്തില്ലെന്നും പറഞ്ഞ് രഞ്ജിത. നഷ്ടപ്പെട്ടു പോയതിന്റെ വില എത്രയാണെന്ന് അറിയുമോ നിങ്ങൾക്ക്? എൻ്റെ ആ ആഗ്രഹങ്ങളുടെ പുറത്താ സുമിത്ര ഇപ്പൊ കസേരയിട്ട് കയറിയിരിക്കാൻ പോകുന്നത്. അനുവദിച്ചു കൊടുക്കില്ല ഞാൻ. ഇനി അവളുടെ മക്കളെ ഓരോരുത്തരെയായി കമ്പനിയുടെ ഓരോരോ ചുമതലകളിലേക്ക് അവൾ ഏൽപ്പിക്കും. അതെനിക്ക് സഹിക്കാൻ പറ്റില്ല. പൂജയുടെ കയ്യിൽ നിന്ന് എല്ലാം അവള് തട്ടിയെടുക്കും. അതാ സംഭവിക്കാൻ പോകുന്നത്. നാളെ സുമിത്ര ആ കമ്പനിയുടെ ചെയർമാൻ സ്ഥാനത്ത് കയറിയിരിക്കും. ഇതൊക്കെ പറഞ്ഞ ഭ്രാന്തിയെ പോലെ. അത് കാണുന്നതിനേക്കാളും ഭേദം ഞാൻ ആത്മഹത്യ ചെയ്യുന്നതാണെന്ന് പറഞ്ഞപ്പം രഞ്ജു രഞ്ജു എന്നും പറഞ്ഞ് വിളിച്ചുകൊണ്ട് ഭർത്താവ് വിളിക്കുമ്പം ഇതെൻ്റെ മരണമാണ്, രഞ്ജിത മരിച്ചു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് രഞ്ജിത ഇങ്ങനെ പറയുന്നു. എൻ്റെ മകൻ എന്നെ കൊന്നു എന്നും പറഞ്ഞുകൊണ്ട് അവിടെ നിന്ന് വാ വിട്ട് ഇങ്ങനെ കരഞ്ഞ് അവിടെ നിന്നൊരു പോക്കും പോകുന്നിടത്ത് ഇന്നത്തെ കഥ അവസാനിച്ചു. അപ്പോൾ എല്ലാവരും കാണില്ലേ? എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണ്. എല്ലാവരുടെയും സപ്പോർട്ടിനും സ്നേഹത്തിനും ഒത്തിരി ഒത്തിരി നന്ദി അറിയിക്കുന്നു. അടുത്ത സൂപ്പർ ഹിറ്റിൽ സൂപ്പർ ഹിറ്റ് കഥയുമായി കാണുന്നത് വരെ എല്ലാവർക്കും നന്ദി.